വാർത്തകൾ വിശദമായി. വളപട്ടണത്ത് 1 കോടി രൂപയും 300 പവനും കവർന്ന കേസിൽ പ്രതി പിടിയിൽ. പ്രതിയുടെ അറസ്റ്റിന് നിർണായകമായത് സിസിടിവി ദൃശ്യങ്ങളാണെന്ന് സിറ്റി പോലീസ് കമ്മീഷണർ. അയൽവാസിയായ പ്രതി ലിജീഷിന്റെ വീട്ടിൽ നിന്നും മോഷണ വസ്തുക്കൾ കണ്ടെടുത്തു.
കഴിഞ്ഞ മാസം 20-നായിരുന്നു വ്യാപാരിയായ അഷ്റഫിന്റെ വീട്ടിൽ നിന്ന് 1 കോടി രൂപയും 300 പവനും മോഷണം പോയത്. അഷ്റഫിന്റെ വീടുമായി അടുത്ത ബന്ധമുള്ള ആളായിരിക്കും മോഷണത്തിന് പിന്നിലെന്ന് പോലീസ് നിഗമനത്തിലെത്തിയിരുന്നു. അന്വേഷണം നടന്നത്. മോഷണം നടന്ന ദിവസവും തലേന്നും ലിജീഷ് അഷ്റഫിന്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. കസ്റ്റഡിയിലെടുത്ത അയൽവാസിയായ പ്രതി ലിജീഷിന്റെ വീട്ടിൽ നിന്ന് മോഷണ വസ്തുക്കൾ കണ്ടെടുത്തു. 1.21 കോടിയും 267 പവനുമാണ് കണ്ടെടുത്തത്. പ്രതി ലിജീഷ് വെൽഡിംഗ് തൊഴിലാളിയാണ്. തൊഴിൽ വൈദഗ്ധ്യം പ്രയോജനപ്പെടുത്തിയാണ് ലോക്കർ തകർത്തത്. വീട്ടിലെ കട്ടിലിനടിയിൽ സ്വയം നിർമ്മിച്ച ലോക്കറിലാണ് മോഷണ മുതൽ സൂക്ഷിച്ചത്. മോഷ്ടിച്ച സംഭവത്തിൽ പ്രതിയുടെ അറസ്റ്റിന് നിർണായകമായത് സിസിടിവി ദൃശ്യങ്ങളാണെന്ന് സിറ്റി പോലീസ് കമ്മീഷണർ പറഞ്ഞു. മോഷ്ടാവ് കഷണ്ടിയുള്ള ആളാണെന്ന് മനസ്സിലായെന്നും ഡമ്മി ഉപയോഗിച്ച് ഡെമോ നടത്തിയെന്നും ദൃശ്യങ്ങൾക്കൊപ്പം തന്നെ വിരലടയാളങ്ങളും നിർണായകമായെന്നും Kannur city police commissioner, Kannur rural SP എന്നിവർ മാധ്യമങ്ങളോട് പറഞ്ഞു.
എഫ്ഐആറിന്റെ ചുരുക്കം പ്രകാരം ഈ പരാതിക്കാരി 19-ാം തീയതി കുടുംബ സമേതം മധുരൈ ഒരു കല്യാണത്തിൽ പോയി. പിന്നെ അദ്ദേഹം തിരിച്ചു വന്നത് 24-ാം തീയതിയാണ് വൈകിട്ട്. വന്നപ്പോൾ കണ്ടത് വീട്ടിൽ ഒരു ക്ലോസറ്റ് ലോക്കർ പൊട്ടിച്ചിട്ട് അതിൽ വെച്ചിട്ടുള്ള 1 കരോർ, 1 കോടി രൂപ, പിന്നെ അദ്ദേഹത്തിന്റെ പരാതി പ്രകാരം 300 പൗണ്ട് സ്വർണാഭരണങ്ങൾ മോഷണം പോയിരുന്നു. വീടിന്റെ പുറകിലുള്ള ജനൽ പൊട്ടിച്ചിട്ട് ഈ പ്രതി ഈ എഫ്ഐആറിന്റെ അക്യൂസേഷൻ പ്രകാരമാണ് മോഷണം നടത്തിയത്.